ഗൈസ്, അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വേദന ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ല. ഞാൻ ഇന്ന് കരഞ്ഞ്, ഞാൻ ഒരു 2-3 ആഴ്ചയായിട്ട് കരഞ്ഞ് കരഞ്ഞ് എൻ്റെ ഊപ്പാട് വന്നിരിക്കും ഗൈസ്. കണ്ടോ, നിങ്ങളിത് കാണും, കണ്ടോ? നിങ്ങളപ്പോൾ വിചാരിക്കും എന്താണെന്ന്. നിസാമാബാദ് നമ്മുടെ കോളേജിലെ പരിപാടിക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ വന്ന ഓട്ടോക്കാരൻ മദ്യപിച്ചിരുന്നു. അപ്പം അവിടെ ഒരു ബൈപ്പാസ് പണിയുന്നുണ്ട്. അപ്പോൾ ബൈപ്പാസിൻ്റെ എൻഡിൽ ഒരു കലിങ്ങുണ്ട്, ഇതിൻ്റെ എൻഡ് വന്ന് മുട്ടുന്നത്. അപ്പോൾ അതിനകത്ത് കൊണ്ട് പുള്ളി ഇടിക്കാൻ പോയ വഴിക്ക് അവിടുന്ന് വെട്ടിച്ച് പുള്ളി നേരെ വലത്തോട്ട് വെട്ടിച്ച് പിന്നെ ഇടത്തോട്ട് മറിക്കാൻ അല്ല വളയ്ക്കാൻ പുള്ളിക്ക് തോന്നിയില്ല. നേരെ എന്ന് ഡിവൈഡറിൽ ഇടിച്ച് കയറി വണ്ടി കറങ്ങി നേരെ എൻ്റെ ഈ കാലയിലാണ് വീണത്. ഇവിടെ മൊത്തം ചതവായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു മുറിവെന്ന് പറഞ്ഞാൽ ഇത്രയും വട്ടത്തിൽ ഒരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേനും അവർ എക്സ്റേ എടുത്ത് കാര്യങ്ങൾ നോക്കിയപ്പോൾ ഒടിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മരുന്ന് തന്നിട്ട് പറഞ്ഞു ചതവ് മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുറിവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഒരു 5-6 ദിവസം റെസ്റ്റ് എടുത്ത് റൂമിൽ. എന്നിട്ടും വേദന മാറുന്നില്ല. ഇവിടെ ഭയങ്കര പെരുപ്പും ഇവിടെ ഷോക്ക് അടിക്കുന്ന പോലെയൊക്കെ സീനായിട്ട് പിന്നെ കൊണ്ട് കാണിച്ചപ്പോൾ തന്നെ MRI എടുക്കണമെന്ന് പറഞ്ഞു. MRI എടുത്തപ്പോഴത്തേനും എന്താണ് MRI എടുത്തപ്പോൾ ഈ കാലിന് ഒന്നാമതേ കാലിന് വണ്ണമുണ്ട്. പിന്നെ ഈ നീരൂടായപ്പോഴത്തേന് MRIക്ക് അതിനകത്ത് പറ്റുന്നില്ല. അവസാനം എന്നോട് പറഞ്ഞ് വീട്ടിൽ വരാൻ പറഞ്ഞു. അപ്പോഴത്തേനും എൻ്റെ ബ്ലഡ് ഇൻഫെക്ഷനായിട്ട് ചെറുതായിട്ട് പഴുത്തിട്ട് എനിക്ക് ഇന്ന് വരെ ഇല്ലാത്ത തലവേദന, ആദ്യമായിട്ട് എനിക്ക് തലവേദന വരുന്നത്, തല ഇറങ്ങി വീഴാൻ പോകുന്നത് സത്യമായിട്ട് ഇന്ന് വരെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. ഭയങ്കര കിടുകിടുപ്പായി. അങ്ങനെ പിറ്റേന്ന് വന്ന് കയറിയപ്പോഴത്തേനും ട്രെയിനിൽ നിന്ന് തല ഇറങ്ങി വീഴാൻ പോയി.
അതെ അതെ
അവസാനം ഈ ചെറിയ ഷോർട്സ് ആയിരുന്നു ഇട്ടിരുന്നത്. ആ ഷോർട്സ് ഇങ്ങനെ മടക്കി വെച്ച കൂട്ടത്തിൽ വെളുപ്പിനെ ആയപ്പോൾ ഒന്ന് ഊരി. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഭയങ്കര വേദനയില്ലേ, കാല് പറഞ്ഞു പോകുന്നല്ലോ. പിന്നെ ഒരു വിധത്തിൽ ചെങ്ങന്നൂർ വന്നപ്പോഴത്തേനും അച്ഛനും കണ്ണനും എന്നെ നേരെ കൊണ്ട് നേരെ ചെങ്ങന്നൂർ ആശുപത്രി കൊണ്ടുവന്നു. അപ്പോഴത്തേനും അവിടുത്തെ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു പിറ്റേന്ന് വന്ന് സർജനെ കാണണം, സർജനെ കാണും, അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു.
അതെ അതെ
അതേപോലെ തന്നെ തിരിച്ച് പിറ്റേന്ന് വന്നപ്പോൾ തന്നെ നമ്മളെ ഡോക്ടർ പറഞ്ഞു ഇത് 10 ദിവസം ആയില്ലടാന്ന് ചോദിച്ചു. കറക്റ്റ് പുള്ളിക്കാരൻ എങ്ങനെ ഇത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. പുള്ളി കറക്റ്റ് ചോദിച്ചു, ഞാൻ എണ്ണി നോക്കി കറക്റ്റ് 10 ദിവസം. ആ 10 ദിവസം അന്ന് തന്നെ പുള്ളി പറഞ്ഞു പിറ്റേന്ന് നമുക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന്, കാല് സീനായിരിക്കും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. പിറ്റേന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ടുണ്ട്. സിസേറിയന് എടുക്കാനും അതിനെല്ലാം കാര്യങ്ങളൊക്കെ നിന്നിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട് എല്ലാം. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. എന്നെ അവിടെ കൊണ്ടുപോയൊരു സീനായിരുന്നു അല്ലേ.
അതെ
അവർ ഓപ്പറേഷൻ ചെയ്തു, മൊത്തം പഴുപ്പ് മൊത്തം എടുത്ത് കളഞ്ഞ്.
അതെ, നമ്മുടെ മുട്ട് ആദ്യം. അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് വന്നിട്ട് നമ്മുടെ ഓർത്തോ ഡോക്ടർ പറയും ഇതിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് നേരെ കോട്ടയത്ത് ചെന്നപ്പോൾ അവിടെ പ്രശ്നമില്ല. നേരെ വേണ്ടി ഈ അടിഭാഗത്ത് ഇവിടെ അവർ ചെക്ക് ചെയ്തപ്പോഴത്തേനും ബ്ലഡ് ഇവിടെ മൊത്തം ചത്ത് കിടക്കുക.
അതെ
അവർ മൊത്തം കേക്ക് കീറുന്ന പോലെ കേക്ക് മുറിക്കുന്ന പോലെ അവർ മുറിച്ച് മൊത്തം ചോര എടുത്ത് കളഞ്ഞ്.
അതെ അതെ, ബ്ലഡ് മൊത്തം കട്ടയായിട്ട് കിടക്കുവായിരുന്നു.
അതെ, ഒരു 1.5 മണിക്കൂർ കോട്ടയത്ത് എൻ്റെ വിളിച്ചു പോയിരുന്നു. കണ്ണനൊക്കെ ഇറങ്ങിപ്പോയി ഇറങ്ങി. ഞാനിപ്പോൾ 3 ആഴ്ചയായിട്ട് ഈ ഹോസ്പിറ്റലിനകത്താണ്.
അതെ അതെ.
ഞാൻ കഴിഞ്ഞ 12-ാം തീയതി 13-ാം തീയതി 14-ാം തീയതിയാണ് തോന്നുന്നു അഡ്മിറ്റ് ആയതല്ലേ?
അതെ
ആ, അന്ന് അഡ്മിറ്റ് ആയത് ഇവിടെ. ഇന്ന് വരെ ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഇന്ന് എത്ര, ഇന്ന് 21 22 കണ്ട ഇവിടെ വേണ്ട ഇപ്പോൾ പറയുന്നത് വേണ്ട ഇനി ഒരു 7 ദിവസം കിടക്കണമെന്ന്.
അതെ.
ആൻറ്റിബയോട്ടിക് കയറ്റുക, മുറിവ് കരിയാനാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞിരുന്ന ഞാനാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് നേഴ്സ് വന്നിട്ട് വേണ്ട ഇവിടെ ഒരു നല്ലൊരു കുത്ത് കുത്തി. വേണ്ട ഇപ്പോഴും അതിൻ്റെ ഇത് കിടപ്പുണ്ട്. വേണ്ട നമ്പർ അത് എത്ര സമയത്ത് എടുത്തത്, അതിപ്പോൾ അലർജി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
നമ്പരൊക്കെ എഴുതിക്കുന്നത്. ആ,
അപ്പോൾ നേരെ ഇന്നലെ കുത്തിയപ്പോൾ അലർജി ഒന്നുമില്ല. അപ്പോൾ ഇന്നലെ രാത്രി തൊട്ട് ഇഞ്ചക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. വെളുപ്പിലെ 5:30-ക്കൊക്കെ വിളിച്ച് ചേർത്തിയുണ്ട്. മുമ്പേ ഉണ്ടായിരുന്നു.
അപ്പം അവൻ്റെ മുട്ടിന് നല്ല മുറിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുറിവ് പഴുത്തിട്ട് പഴുപ്പ് താഴോട്ട് ഇറങ്ങി. അങ്ങനെ പിന്നെ കീറണ്ട വന്നു. അങ്ങനെ അവൻ്റെ പഴുപ്പെല്ലാം എടുത്തല്ലടാ.
അതെ,
അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് കാല് പിന്നെ സ്കാൻ ചെയ്തു, എക്സ്റേ എല്ലാം എടുത്തപ്പോൾ അവർ പിന്നെ ഒരു സംശയം പറഞ്ഞു, മുട്ടിൻ്റെ ചിരട്ടയ്ക്കകത്തോട്ട് പഴുപ്പ് ഇറങ്ങിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നേരെ മെഡിക്കൽ കോളേജിലോട്ട് വിട്ടോളാൻ പറഞ്ഞില്ലടാ. അങ്ങനെ നമ്മൾ ആംബുലൻസിൽ 100 110 നേരെ.
ആദ്യമായിട്ട് ആംബുലൻസിൽ കയറി പോകുന്നത്.
അതെ അതെ. ആദ്യമായിട്ട് ഞങ്ങൾ ആംബുലൻസിൽ നേരെ കയറി കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്നിട്ട് അവർ എല്ലാം നോക്കി കഴിഞ്ഞപ്പം എന്താ പറയുന്നത്, പഴുപ്പോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പിന്നെയും പറഞ്ഞു അവൻ്റെ കാലിന് തൊടുന്നതൊന്നും അറിയുന്നില്ല, കാല് മരവിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഡോക്ടർ എന്താ പറഞ്ഞു പറ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഞാൻ പറഞ്ഞു ചെറുതായിട്ട് ഇവിടെ തുടയുടെ അടിയിലായിട്ടൊരു ഇറത്തടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പുള്ളി അത് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, മോനെ കയറി കിടന്നു.
ആ
എന്നിട്ട് കീറി അങ്ങോട്ട് കീറി മൊത്തം ബ്ലഡ് ക്ലോട്ടായി കിടന്ന ബ്ലഡ് മൊത്തം കളഞ്ഞൊരു കുറേ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ
അവർ തന്നെ കണ്ണ് തള്ളി, എടാ ഇത്ര അവരാദ്യമായിട്ടാണ് ഇത്രയും കാണുന്നത്. അവരെല്ലാവരെയും വിളിച്ച് കാണിച്ച്. അതിനിടയ്ക്ക് അവിടുത്തെ ഒരു അറ്റൻഡറിനെ എനിക്ക് തെറി വിളിക്കേണ്ടി വരുമെന്ന്.
അതെ അതെ
അതുപോലെ ഞാൻ ഭയങ്കര പ്രശ്നം, അതുപോലെ വേദന കാരണം തെറി വിളിച്ചല്ല, അല്ലാതെ തെറി വിളിച്ചല്ല, ഭയങ്കര സീനായിരുന്നു. പിന്നെ ഇവിടുത്തെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓപ്പറേഷൻ കഴിയുമ്പോൾ മൊത്തം വൈബായിരുന്നു. കാരണം വീഡിയോ കാണുന്ന എല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, നമ്മുടെ ഡോക്ടർമാരത്ത്. അവർ ഫസ്റ്റിൽ പറയും നിങ്ങൾ എന്നെ വൈറലാക്കണമെന്ന് പറഞ്ഞ് പൊളിയായിരുന്നു.
അതെ
അതുകൊണ്ട് ഇവിടെ അധികം വേദന ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഞാൻ കോട്ടയത്ത് സീനായിരുന്നു. ഞാനിപ്പോൾ ഇന്നാണ് എനിക്കൊന്ന് ഒന്നുമില്ലേ ഒന്ന് വേദനയ്ക്കെങ്കിലും ഒരു ചെറിയ കുറവുണ്ടെന്ന് പറയാൻ പറ്റുന്നത്.
അതെ അതെ
ആദ്യം ഇത്ര എത്ര ദിവസത്തിന് ശേഷം ഞാൻ വെളിയിറങ്ങുന്നത്. കണ്ണനൊന്നും വളരെ വരുന്ന പോലെ ഇല്ല, പേടിച്ചിരിക്കുക മുറിവ് കണ്ടിട്ട്.
അതെ അതെ ഗൈസ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവനെ കാണുന്നതന്നെ എനിക്ക് പേടിയായിരുന്നു. അതായത് ഇവൻ കിടന്ന് കരയുന്നതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാതായി പോയി മെഡിക്കൽ കോളേജിലുണ്ട്. അതും പിന്നെ അവിടുന്ന് ഓപ്പറേഷനിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇവിടെ ആശുപത്രി വന്ന് അഡ്മിറ്റ് ആയി കേട്ടോ. അങ്ങനെ ഇവൻ്റെ കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവൻ്റെ മുറിവിൻ്റെ കെട്ടെല്ലാം കൂടെ അഴിച്ചപ്പോൾ എൻ്റെ കിളി പോയി. ഇവൻ്റെ കാലാണെങ്കിൽ നല്ല രീതിയിൽ ഇല്ലടാ പറഞ്ഞെടുക്ക്, നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോടാ.
ഓ, എൻ്റെ കാല് ഇവനെ ഇങ്ങനെ കുരിശ് പോലെ ഇരിക്കും. അപ്പം സ്റ്റിച്ച് ഇട്ടിട്ടില്ലായിരുന്നു, ഇവർ തിരികെ കയറ്റിയിട്ടേക്കുവാണ്, അതുകൊണ്ട് സ്റ്റിച്ച് ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ വിടർന്നിരിക്കുക സംഭവം.
ആ
അതിപ്പോൾ ഇനി അതുകൊണ്ടപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി ഞാൻ ആൻറ്റിബയോട്ടിക് കയറ്റി തുടങ്ങി ഇന്നലെ തൊട്ട്.
അതെ അതെ
അപ്പോൾ ഒരാഴ്ചയും കൂടെ ഇനി ഇവിടെ കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജിതേഷ് ഡോക്ടറൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ച ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞു. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ അവർ നമ്മുടെ വീഡിയോ കണ്ട് ഭയങ്കര സപ്പോർട്ടാണ്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ആദ്യമായിട്ടൊരു ഹോസ്പിറ്റലിൽ വന്ന് ഇത്രയും സപ്പോർട്ട്.
അതെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും കഷ്ടകാലത്തിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് അമ്മയ്ക്കൊന്ന് നല്ല രീതിയിൽ വയ്യാതൊക്കെ ആയി. പിന്നെ അതെല്ലാം ഓക്കെ ആയി വന്നപ്പോൾ തന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങാറായപ്പോൾ തന്നെ പിന്നെ അത് മൊത്തത്തിൽ നിന്ന് പോയി. പിന്നെ വീട് പണിയൊക്കെ സ്റ്റാർട്ടായ സമയത്ത് എനിക്കൊന്ന് വയ്യാതായിരുന്നു. പനിയും കഫക്കെട്ടൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ പിന്നെ അവർ പറഞ്ഞു ന്യൂമോണിയയുടെ ചെറിയൊരു ആരംഭം എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നാൾ കിടന്നു, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ വീട് പണിയൊക്കെ സ്റ്റാർട്ടായ സമയത്ത് പിന്നെ ദേ ഇവന് ഇങ്ങനെയായി. ഇവനാണ് വയ്യാതായി അല്ലടാ.
എനിക്ക് അവനെ കഷ്ടകാലമായത്.
അതെ അതെ, ഓട്ടയാണെ കൊണ്ട് ഡിവൈഡറെ കൊണ്ട് ഇടിച്ച് കയറ്റിയിട്ട് ഇവൻ തെറിച്ച് വീണു.
വണ്ടി മറിഞ്ഞ്
വണ്ടി.
തെറിച്ചെൻ്റെ കാലയിലെ വീണതാണ്.
അതെ അതെ
അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വേദന തിന്ന് തിന്ന് കരഞ്ഞൊരു പരുവായി. വേദന കരഞ്ഞ് ഞാൻ ഈ ഒരു 2-3 ആഴ്ചയായിട്ട് ഒടുക്കത്തെ കരച്ചില്ല. ഈ 2 ദിവസമേ ഉള്ളൂ ഒന്ന് ഇച്ചിരി വേദന കുറഞ്ഞിട്ട്.
അതെ.
ഒന്നാ ഞാൻ ഒന്ന് വെളിയിൽ ഇറങ്ങുന്നത് തന്നെ വീഡിയോ എടുക്കാനായിട്ട്.
അപ്പൊ ദേ ഇതാണ് കാലിന്റെ അവസ്ഥ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ കാല് ഇങ്ങനല്ലായിരുന്നു. ഇവന്റെ കാലാണെങ്കിൽ വലിയൊരു എന്താ പറയുക, ഈ കനം ഉണ്ടായിരുന്നു ഇവിടെ.
ഇങ്ങനെ ഈ കനം ഉണ്ടായിരുന്നു, ഈ കനമായിരുന്നു ഇവിടെ ഇത്ര.
അതെ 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 അതെ. ഇവനെ നോക്കാൻ വേണ്ടി വന്നവര് ഇവരെ കേട്ടോ.
എന്താ അതെ
അതുകൊണ്ടേ കറങ്ങുക, ചെറിയ വട്ടുണ്ടാക്കി.
കറങ്ങുന്നിരുന്ന് കറങ്ങുന്ന ചേറിന് പാലിന് നൽകിയ
ഇനിയും പിന്നെ നല്ല റെസ്റ്റ് വേണ്ട ഇനിയും.
പിന്നല്ലാണ്ട്
ഇനി ഇപ്പോഴേ കോളേജിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലേ?
റെസ്റ്റ് ഉണ്ട്. ഇതിനാ ഈ അടി കരിയണം, അതാ സ്റ്റിച്ചില്ലാത്ത പ്രശ്നം.
അതെ അതെ, സ്റ്റിച്ച് ഉണ്ടായിരുന്നെങ്കിൽ സ്റ്റിച്ചിന്റെ.
സ്റ്റിച്ചായിരുന്നെ പെട്ടെന്ന് ഇതായിരുന്നു.
അതെ അതെ
ഇത് മൊത്തം വെട്ടി ഇങ്ങനെ പൂ വിടർന്നിരിക്കുന്ന പോലെ 4 വശത്തേക്ക്.
അതെ അതെ.
ആ പിരമിഡ്.
അതുപോലെ തന്നെ നമ്മുടെ വീട് പണി മണ്ടയ്ക്ക് കട്ടയെല്ലാം കെട്ടി തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി വാർത്ത മാത്രം മതി. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും വരാഞ്ഞത്. ഇവന്റെ ഒരു അവസ്ഥ ഇല്ലടാ.
ആ
ഫുൾ ടൈം അച്ഛൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കും. പിന്നെ രാത്രി മൊത്തം അച്ഛൻ ഇരിക്കും. അങ്ങനെ മാറി മാറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം.
ഷിഫ്റ്റാ
പിന്നെ അമ്മ വീട്ടിലുണ്ട്, അമ്മയും വരും, ഇടയ്ക്കിടയ്ക്ക് വരുകയും പോവുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് അലച്ചിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. പിന്നെ അതുപോലെ നമ്മുടെ വീട് പണിയും കാര്യങ്ങളും, പിന്നെ കല്യാണം വരുന്നു, അതിൻ്റെ എല്ലാം കൂടെ മൊത്തം ഇല്ലടാ മൊത്തത്തിൽ ഇങ്ങനെ അലഞ്ഞ് നമ്മളൊരു അലണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
മൊത്തത്തിൽ സീനാണ്.
പിന്നെ ഇവൻ്റെ കാലും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഓക്കെ ആയി വന്നതും. ഇപ്പോഴാണ് എല്ലാവരും ഹാപ്പി ആയെന്ന് പറയാം. എന്ന് വെച്ചാൽ അങ്ങനല്ല, ഇവൻ ഇങ്ങനെ കിടന്ന് വേദനിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും ഓരോ ദിവസവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഇവൻ പറഞ്ഞോടെ ഇന്നാണ് ഇവന് ഇച്ചിരി വേദനയും കുറവുണ്ട്, ഇച്ചിരി സന്തോഷമുണ്ടല്ലോ.
അതെ, ബാക്കി കരഞ്ഞൊരു പരുവായി.
അതെ അതെ.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
അവനെ ഞങ്ങൾ ബെഡിൽ നിന്നാണ് എടുത്തോണ്ട് വന്നേ കേട്ടോ.
അതെ, ഞങ്ങളുടെ അപ്പച്ചനൊക്കെ ഒരു ദിവസം വന്നുള്ളൂ.
അതെ അതെ
പിന്നെ അപ്പച്ചനൊന്നും വന്നിട്ടില്ല. കരഞ്ഞ എൻ്റെ കരച്ചിൽ കണ്ടിട്ട് പേടിച്ച്.
അതെ അതെ. ഞാനാണെങ്കിൽ വെളിയിൽ ഫുഡ് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ ഇവൻ വിളിച്ചിട്ട് പറഞ്ഞടാ പെട്ടെന്ന് വാ, എന്നെ കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞു. ഞാൻ ഓടി വന്നിട്ട് ഇവനെ പിടിച്ച് ഇവൻ്റെ കാലിൽ പിടിച്ചു. അപ്പോൾ ഞങ്ങളുടെ അപ്പച്ചൻ വന്നിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ അച്ഛൻ. അപ്പോൾ ഇവനെ ഞാൻ വന്നപ്പോൾ അപ്പച്ചനെ കെട്ടി പിടിച്ചവൻ കിടന്ന് കരയാ. അപ്പത്തേനെ നേഴ്സ് പറഞ്ഞു മോനെ കാലിൽ പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കാലിലോട്ട് പിടിച്ചപ്പോൾ ഇവർ എന്താ പറയുന്നത്, കാലിൻ്റെ കെട്ടങ്ങോട്ട് അഴിച്ചു. എൻ്റെ കിളി പോയി ഇത് കണ്ടിട്ട്, ആ മുറിവ് കണ്ടിട്ട്. അതായത് രണ്ടാമത് മറ്റേ ബ്ലഡ് ക്ലോട്ടായിട്ട് കീറിയില്ലേ, ആ മുറിവ് കണ്ടിട്ട് എൻ്റെ കിളി പോയി. പിന്നെ എനിക്ക് തല കറങ്ങിപ്പോയി, അങ്ങനത്തെ രീതിയിലായിപ്പോയി ഇവൻ കേട്ടോ. ഇല്ലടാ, കുറേ അനുഭവിച്ചല്ലേ.
അതെ അനുഭവിച്ചോന്നു.
അതെ
ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കാൻ എന്തോ, ഇനി ഒരിത് എനിക്ക് താങ്ങാൻ വയ്യ, അതുപോലെ അനുഭവിച്ചു.
അതെ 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 അതെ. നമ്മൾ മനസ്സറിയാതെ ഓരോന്ന് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, എന്ത് പറയാ
അതെ അതെ. എന്തത്?
ഈ തമാശ. ഇവൻ കണ്ടോ, ഇവൻ എന്നെ നോക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് നേരെ വരും, ഇവിടെ വരും. കണ്ടോ, ഇവിടെ വന്ന് പാർക്കിലൊക്കെ ഇരിക്കുന്ന പോലെ എന്നെ നോക്കാൻ വരുവാന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് വരുന്ന.
അതെ.
പക്ഷെ ഇവിടെ പാർക്കില്ല.
എന്താ?
കാരണം മെയിനായിട്ട് എന്നെ
ഏ ഏ പുള്ളി ഹാർബറിലെ ബോട്ട് ഓടിക്കുന്ന ആളാണ്. സ്പീഡേ സ്പീഡേ, ആ വിട്ട് വിട്ട്, ആ ഭയങ്കര സ്പീഡ്.
കഴിഞ്ഞിരിക്കുക. പക്ഷേ
അത് വീഴാനാ.
ഏ എന്താടാ?
പറഞ്ഞു തരുമോ? ഇത് എങ്ങനാ കിടക്കുന്നതിന്? തവളയത്ത് കിടക്കുന്ന കിടക്കുക. ഇതെന്തിനുള്ളതാ?
ഇതെന്തിനുള്ളതാന്നോ? ഇതെന്താ സംഭവം?
ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ലടാ.
അതെനിക്ക് വന്ന് ഇവിടുത്തെ വർക്കൗട്ടെല്ലാം ചെയ്തിട്ട് വയ്യാതാകുമ്പോ കിടക്കാനായിരിക്കും. ഇനി എന്താ, ഇനി എപ്പോഴാ ഇനി വീട്ടിലോട്ട്?
ഇനി ഇപ്പോഴെങ്കിലും ഇല്ല, എനിക്ക് പോണം. അടുത്ത ഇഞ്ചക്ഷനുള്ള സമയമായിട്ടുണ്ട്.
ഇഞ്ചക്ഷന് പിന്നെ
അതാ ഇഞ്ചക്ഷൻ ട്രിപ്പ് നേരെ ഡയറക്റ്റ് ചെയ്യുന്ന ഈ വെയിന് ചെയ്യുക.
ആ എടാ നിന്നെ ഇടിച്ച ഓട്ടോക്കാരൻ എന്ത് ചെയ്യും?
പുള്ളി എന്ത് ചെയ്യുന്ന എനിക്ക് അറിയത്തില്ല. നമ്മുടെ പിള്ളേരില്ല കഷ്ട സത്യം പറയട്ടെ, അവന്മാർ ആരും ഒരിക്കലും പോലും വണ്ടി നടത്തിയില്ല. ലാസ്റ്റ് നമ്മുടെ പിള്ളേർ ബൈക്കൊക്കെ ആയിട്ട് വന്ന് എടുത്തോണ്ട് പോവായിരുന്നു.
അതെ.
സത്യം പറഞ്ഞാൽ അന്യനാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതാ അവസ്ഥ, പെട്ടുപോകും. പോലീസുകാരൊക്കെ വരാൻ വന്നിട്ട് പോലീസുകാർ നോക്കിയിട്ട് അവരപ്പം തന്നെ പോയി. പിന്നെ ഒരു വിധത്തിൽ ഞാൻ വന്നത് കാര്യമായി, ഇല്ലായിരുന്നെ പഴുപ്പ് മൊത്തം ഇതിനകത്ത് ഇറങ്ങിയിരുന്നേ. അത് കയറ്റിയിട്ടിട്ട് ഞാൻ PGM ഒക്കെ ഇട്ട് നടക്കേണ്ടി വന്നേനെ. എൻ്റെ ദൈവഭാഗ്യത്തിന് ഇത്രയും പഴുപ്പായിട്ടും ഷുഗർ ഇല്ലാഞ്ഞ കാര്യമായി, ഇല്ലായിരുന്നേ ഈ കാല് കട്ട.
നമ്മുടെ ദാസപ്പൻ്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് വിളിച്ചും തിരക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോൾ എല്ലാവരോടും ഒന്നും മറുപടി പറയാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ദാസപ്പന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാം പെട്ടെന്ന് ഓക്കെ ആവുമെന്നാണ് നമ്മുടെ ഡോക്ടർ പറഞ്ഞത്. പിന്നെ അവൻ്റെ കയ്യിലിപ്പം ട്രിപ്പ് ചെയ്യണം അല്ലടാ, അതായത് ഇനി ഇഞ്ചക്ഷൻ ഉണ്ട്, ട്രിപ്പ് ഇടണം.
അത് ഇഞ്ചക്ഷൻ ഉണ്ട്.
അതുകൊണ്ട് ഇവനെ കൊണ്ട് അകത്തുകൊണ്ട് കിടത്തണം കേട്ടോ. അപ്പോൾ ആരും കാണാതെ വെളിയിൽ ഇറക്കിക്കൊണ്ട് വന്നതാണ്. അപ്പം ദേ പിള്ളേരെ വാടാ, പിടിക്കടാ, ഡാ പിടിക്ക് പിടിക്ക്, എടുക്ക് എടുക്ക്, ഇവനെ എടുക്ക്, വാ. നമ്മളിവനെ എടുക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ ആൾക്കാരാണ് കേട്ടോ. ഇവിടുന്ന് ഇറക്കുമതി ചെയ്തതാണ്. ചേട്ടാ
കാല് പിടിക്കാൻ പറഞ്ഞു.
പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ, നമ്മൾ ദാസപ്പനെ നോക്കാൻ വേണ്ടി വെളിയിൽ നിന്ന് ഇറക്കിയേക്കും കേട്ടോ. ഡെയിലി ശമ്പളം 700 രൂപയ്ക്ക്.
ബോഡി ഗാർഡാ.
ബോഡി ഗാർഡാണ്. അപ്പൊ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്.